നമസ്കാരം. ശ്രീനാരായണ ഗുരു Open University second semester B A Economics ക്ലാസ്സുകളിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മാത്തമാറ്റിക്കൽ എക്കണോമിക്സിലെ മൂന്നാമത്തെ ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ്. First units determinants. ഇതിൽ നമ്മൾ ഫസ്റ്റ് പഠിക്കുന്നത് ഡിറ്റർമിനൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്. ഡിറ്റർമിനൻസ് എന്ന് പറയുന്നത് mathematical operations to be performed on the elements is referred to as determinants. Determinants എന്ന് പറഞ്ഞാൽ mathematical operations to be performed on the elements is also known as determinants. The determinants are mathematical objects that can be used to analyze and solve system to linear equations. അപ്പോൾ ഡിറ്റർമിനൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ലീനിയർ ഇക്വേഷനിലെ സിസ്റ്റം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടും യൂസ് ചെയ്യുന്ന ഒരു മാത്തമാറ്റിക്കൽ ഒബ്ജക്റ്റീവിനെയാണ് ഒബ്ജക്റ്റിനെയാണ് എന്തെന്ന് പറയുന്നത്? ഡിറ്റർമിനൻസ് എന്ന് പറയുന്നത്. Every determinant is in a square matrix form. എല്ലാ ഡിറ്റർമിനൻസും ഒരു സ്ക്വയർ മെട്രിക്സ് ഫോമിലാണ് ഉണ്ടായിരിക്കുക. നെക്സ്റ്റ് പറയുന്നത് ഓർഡർ ഓഫ് എ ഡിറ്റർമിനന്റ്. ഓരോ ഡിറ്റർമിനന്റിനും ഓരോ ഓർഡർ ഉണ്ടാവും. അതിൽ order of a determinants, it is the number of rows and columns of the determinants. അതായത് നമ്പർ ഓഫ് കോളംസ് ആൻഡ് റോസിനനുസരിച്ച് നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം ഈ ഒരു ത്രീ എന്നുള്ളതിനെ എന്താണ് പറയാ, അതിന്റെ ഡിറ്റർമിനന്റ് എന്ന് പറയുന്നത് വൺ ഇൻറ്റു വൺ ആണ്, വൺ ഇൻറ്റു വൺ ആണ്. അതേപോലെ തന്നെ ത്രീ ടു വൺ ഫൈവ്, ഇതിന് നമ്മൾ എന്താ പറയാ, ഇതിനെ നമ്മൾ പറയാ ആ ടു ഇൻറ്റു ടു ആണ്. ഡിറ്റർമിനന്റ് എന്ന് പറയുന്നത് ടു ഇൻറ്റു ടു ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഡിറ്റർമിനന്റിനെ ഡിനോട്ട് ചെയ്യുന്നത് എ എന്നുള്ള മെട്രിക്സ് ആണെങ്കിൽ ഈ ഒരു രൂപത്തിലാണ് നമ്മൾ ഡിറ്റർമിനന്റിനെ ഡിനോട്ട് ചെയ്യുക. ഇപ്പോൾ ഇങ്ങനെ ഒരു ത്രീ ഒറ്റ ഒരു കോളം ഒരു റോ ഉള്ളെങ്കിൽ നമ്മൾ വൺ ഇൻറ്റു വൺ ആണ് ഡിറ്റർമിനൻസ്. ഇങ്ങനെയാണെങ്കിൽ ടു ഇൻറ്റു ടു ആണ് ഡിറ്റർമിനന്റ് എന്ന് പറയുന്നത്. നമ്മൾ value of the determinants it is നമ്മൾ ഡിറ്റർമിനൻസിനെ നോർമലി യൂഷ്വലി ഡിനോട്ട് ചെയ്യുന്നത് ഈ ഒരു മെത്തേഡിലാണ്. ഓക്കെ, നെക്സ്റ്റ് പറയുന്നത് വാല്യൂ ഓഫ് എ ഡിറ്റർമിനന്റ്. ഡിറ്റർമിനന്റിന്റെ വാല്യൂ ആണ്. നമ്മൾ ടു ഇൻറ്റു ടു മെട്രിക്സിലും അതേപോലെ തന്നെ ത്രീ ഇൻറ്റു ത്രീ മെട്രിക്സിലും എങ്ങനെയൊക്കെയാണ് ഡിറ്റർമിനന്റിന്റെ വാല്യൂ എന്നാണ് എന്നുള്ളതാണ് നെക്സ്റ്റ് പറയുന്നത്. നമ്മൾ ഞാൻ പറഞ്ഞു ഡിറ്റർമിനന്റ് നോർമലി ഈ ഒരു രൂപത്തിലാണ് നമ്മൾ എക്സ്പ്രസ് ചെയ്യുക. അപ്പൊ നമുക്ക് value of determinants of order two into two two into two മെട്രിക്സിൽ ഡിറ്റർമിനന്റിൽ എങ്ങനെയാണ് വാല്യൂ കാണുക എന്നുള്ളത് നോക്കാം. നമുക്ക് കുറച്ച് സ്റ്റെപ്സ് ഉണ്ട് അതിന്. അത് ഫസ്റ്റ് നമുക്ക് ഈ എ ബി, ഇത് ഒരു matrix A B C D ഇങ്ങനെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഈ ഒരു മെട്രിക്സ് നമ്മൾ കൺസിഡർ ചെയ്യാണ്. ഇവിടെ ഡിറ്റർമിനന്റ് എന്ന് പറയുന്നത് ഡിറ്റർമിനന്റ് എന്ന് പറയുന്നത് എന്താണ്?
ടു ഇൻറ്റു ടു ആണ്. രണ്ട് കോളം രണ്ട് റോ, അതുകൊണ്ട് തന്നെ ഡിറ്റർമിനന്റ് എന്ന് പറയുന്നത് ടു ഇൻറ്റു ടു ആണ്. അപ്പോൾ ഇതിലെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ find out the product of the elements in the leading diagonal A and D. അതായത് ലീഡിംഗ് ഡയഗണൽ ആയിട്ടുള്ള, ലീഡിംഗ് ഡയഗണൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ എയും ഡിയും ആണ് ലീഡിംഗ് ഡയഗണൽ എന്ന് പറയുന്നത്. ഈ ലീഡിംഗ് ഡയഗണലിന്റെ പ്രൊഡക്റ്റ് കാണാം. ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് എ ഇൻറ്റു ഡി കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ സ്റ്റേജ്, രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് find out the product of the elements in other leading diagonal. Other leading diagonal, അതായത് leading diagonal, other leading diagonal ഏതാണ്? B and C. ഈ ബി ആൻഡ് സിയുടെ പ്രൊഡക്റ്റ് കാണുക എന്നുള്ളതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. B into C, B into C കാണാം. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് ചോദിച്ചാൽ minus the second value obtained from the first value. അതായത് A D minus B C. അതായത് നമ്മൾ ഫസ്റ്റ് കണ്ടിരുന്ന സെക്കൻഡ് കണ്ടത് മൈനസ് ചെയ്യുക. അതാണ് മൂന്നാമത്തെ സ്റ്റേജ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നമുക്കൊരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. ഒരു ക്വസ്റ്റ്യനിലൂടെ നമുക്ക് ഈ ഒരു ഈ ഒരു സ്റ്റെപ്സ് മനസ്സിലാക്കാം. ക്വസ്റ്റ്യൻ ആണ് find the value of the determinant A equal to A equal to നമുക്കൊരു ഇത് ഡിറ്റർമിനന്റ് തന്നിട്ടുണ്ട്, അതിന്റെ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് തന്നിട്ടുള്ളത് നമുക്ക് തന്നിട്ടുള്ളത് നമ്മൾ ഡിറ്റർമിനന്റ് ആണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, ഡിറ്റർമിനന്റ് ആണ് നോക്കുന്നത്. ക്വസ്റ്റ്യൻ ആണ് ക്വസ്റ്റ്യൻ ആണ് നമുക്ക് എ എന്നുള്ള ഒരു ഇത് തന്നിട്ടുണ്ട്, മെട്രിക്സ് തന്നിട്ടുണ്ട്, minus four one three two ഇങ്ങനെ ഒരു ഡിറ്റർമിനന്റ് തന്നിട്ടുണ്ട്. ഇതിന്റെ വാല്യൂ കാണാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ വാല്യൂ നമ്മൾ എങ്ങനെ എഴുതാ? Modulus A equal to A എന്ന ഈ ഒരു സിമ്പൽ ഇട്ടിട്ടാണ് കാണുക. A equal to minus four one three two എന്നാണ് കാണുന്നത്. നമ്മൾ എങ്ങനെ പറഞ്ഞു? ഇതിനെ ഇതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, A D minus A D minus B C. Okay, അപ്പൊ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുക? Okay, minus four into two minus one into three. Okay, അപ്പൊ നമുക്ക് എന്ത് കിട്ടും? Minus eight minus three. Okay, minus eight minus three equal to minus eleven answer കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിറ്റർമിനന്റിന്റെ എ എന്നുള്ള ഡിറ്റർമിനന്റിന്റെ വാല്യൂ എന്ന് പറയുന്നത് മൈനസ് ലെവൻ ആണ് എന്നുള്ളത് ആൻസർ കിട്ടി. ഓക്കെ, ഇനി value of the determinant of order three into three. അതായത് നമ്മളിപ്പോ ടു ഇൻറ്റു ടൂവിൽ വരുന്ന, അതായത് ടു ഇൻറ്റു ടൂവിൽ വരുന്ന ഡിറ്റർമിനന്റ് ആണ് നമ്മളിപ്പോ കാൽക്കുലേറ്റ് ചെയ്തത്. ഇനി ത്രീ ഇൻറ്റു ത്രീയിൽ വരുമ്പോൾ എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. നമുക്കത് സ്റ്റെപ്സ് വെച്ച് നോക്കാം. ടു ഇൻറ്റു ടു ആണ് ഇപ്പൊ ചെയ്തത്. ഇനി ത്രീ ഇൻറ്റു ത്രീ ആണ് ചെയ്യാനുള്ളത്. ത്രീ ഇൻറ്റു ത്രീ ആണ് ചെയ്യാനുള്ളത്. അതിൽ ഫസ്റ്റ് ഫസ്റ്റ് സ്റ്റെപ്പ് ആണ് A X determined by obtain ignoring first row and first column can be written as. അതായത് നമ്മളൊരു ത്രീ ഇൻറ്റു ത്രീ ടേബിൾ വരക്കാണ്. അതായത് A B C D E F G H I. നമ്മളൊരു ത്രീ ഇൻറ്റു ത്രീ ടേബിൾ വരക്കാണ്. ഇങ്ങനെ വരച്ചാൽ ഫസ്റ്റ് എന്ന് പറയുന്നത് എ എന്നുള്ള എക്സ് എന്നുള്ള ഫസ്റ്റ് റോ ആൻഡ് കോളം നമ്മൾ ഒഴിവാക്കുകയാണ്. എ എടുക്കുകയാണ്. ഈ ഒരു ഫസ്റ്റ് എ എടുക്കുകയാണെങ്കിൽ എങ്ങനെ എഴുതാം? എ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഈ ഒരു റോയും ഒഴിവാക്കും, ഈ ഒരു റോയും ഒഴിവാക്കിയ എ ഈക്വൽ ടു എങ്ങനെ വരും? ഇ എഫ് എച്ച് ഐ. ഇതാണ് ഇതിന്റെ ഇത് വരിക, ഡിറ്റർമിനന്റ് വരിക. ഓക്കെ, ഇനി രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ബി ബി എടുക്കുകയാണെങ്കിൽ, ബി എക്സ് എടുക്കുകയാണെങ്കിൽ, ഈ ഒരു ബിന്റെ സ്ഥാനത്തുള്ള എലമെന്റ് എടുക്കുകയാണെങ്കിൽ അവിടെ എന്ന് പറയുന്നത് first and second column ignore ചെയ്തിട്ട് നമ്മൾ എങ്ങനെ എങ്ങനെ ചെയ്യും? അതായത് ബി ആണ് നമ്മൾ എടുക്കുന്നത് വെച്ചെങ്കിൽ, ബി ആണെങ്കിൽ ബിയുടെ ഈ ഒരു കോളം മൈനസ് ചെയ്യും, ഈ ഒരു റോയും മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വരും? D F G I. Okay, D F G I. ഇതാണ് നമ്മൾ ഇതിന്റെ വരിക. ഇനി നമ്മൾ സി ആണ് മൂന്നാമത്തെ സി ആണ് എടുക്കുന്നതെങ്കിൽ, സി ആണ് നമ്മൾ കാണേണ്ടതെന്ന് വെച്ചാൽ സി എന്നാൽ ഈ ഒരു റോയും അതേപോലെ ഈ ഒരു കോളം മൾട്ടിപ്ലൈ ചെയ്താൽ, എലിമിനേറ്റ് ചെയ്താൽ ഡി ഇ ജി എച്ച്. ഇതാണ് ഇതിന്റെ ഡിറ്റർമൈൻ, സിന്റെ ഡിറ്റർമൈൻ വരിക, സിന്റെ ഡിറ്റർമൈൻ വരിക. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് റൈറ്റ് ദം ആസ്. ഇത് നമ്മൾ എങ്ങനെ എഴുതാൻ പറ്റും? ഇപ്പൊ നമ്മൾ ഓരോന്നിന്റെയും എയുടെയും ബിയുടെയും സിയുടെയും ഡിറ്റർമിനന്റ് പറഞ്ഞു. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് written them as A equal to, നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? ഈ ഒരു മൂന്നെണ്ണം നമുക്ക് ഒറ്റൊരു ഇക്വേഷൻ ആയിട്ട് ഒറ്റൊരു ഇതായിട്ട് എഴുതാൻ പറ്റും. അതായത് എങ്ങനെയെന്ന് ചോദിച്ചാല് നമ്മൾ എ എന്ന് പറയുന്നത് ഒരു ഇത് എഴുതി, മൈനസ് മൈനസ് ബി എന്ന് പറഞ്ഞിട്ട് ഇത് എഴുതും. മൈനസ് ബി എന്ന് പറഞ്ഞിട്ട് എന്ത് ഈ ഒരു സംഭവം ഡി എഫ് ജി ഐ ഇങ്ങനെ എഴുതും. Plus C plus C D E G H. Okay, ഇതില് ഇങ്ങനൊരു ഡിറ്റർമിനന്റ് തന്നാൽ അതിനെ നമുക്ക് ഈ ഒരു രൂപത്തിൽ എഴുതാൻ പറ്റും. നെക്സ്റ്റ് സ്റ്റെപ്പ് സ്റ്റെപ്പ് എന്ന് പറയുന്ന find out the values of all the three new determinants as we found the determinants of order two into two. Two into two ചെയ്ത പോലെ തന്നെ നമ്മൾ ഇവിടെയും ചെയ്യാം. Then find out the final value of the given determinant of order three into three. That is നമുക്കിതൊരു എക്സാമ്പിൾ വെച്ചിട്ട് ഒരു ക്വസ്റ്റ്യൻ വെച്ചാണ്ട് ഐഡന്റിഫൈ ചെയ്യാം. അപ്പം ത്രീ ഇൻറ്റു ത്രീ ടേബിളിൽ എങ്ങനെയാണ് നമ്മൾ ഡിറ്റർമിനന്റിന്റെ വാല്യൂ കാണുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. അതിനുള്ള സ്റ്റെപ്സ് ആണ് പറഞ്ഞത്. ഇനി ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ വെച്ചിട്ട് ആ സ്റ്റെപ്സ് നമുക്ക് മനസ്സിലാക്കാം. Find out the value of the determinant A. ഒരു മെട്രിക്സ് തന്നിട്ടുണ്ട്, അതിൽ നിന്ന് നമുക്കതിന്റെ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആണ് എ എന്നുള്ളൊരു ഇത് തന്നിട്ടുണ്ട്. One minus four three five two minus two two minus two two minus one one. ഇതാണ് നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ളത്. എന്നിട്ട് ഇതിന്റെ വാല്യൂ ഓഫ് ഡിറ്റർമിനന്റ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ത്രീ ഇൻറ്റു ത്രീ ടേബിൾ ആണ്, ത്രീ ഇൻറ്റു ത്രീ മെട്രിക്സ് ആണ്. നമ്മൾ എങ്ങനെ കാണണ്ടേന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ ഫസ്റ്റ് വാല്യൂ വൺ എടുക്കുകയാണ്. വൺ എടുത്താൽ ഫസ്റ്റ് വാല്യൂ വൺ ആണ്. വൺ എടുക്കുകയാണെങ്കിൽ ഈ ഒരു റോയും ഈ ഒരു കോളം എലിമിനേറ്റ് ചെയ്ത് പോകും. അപ്പൊ two minus two minus one one ഇങ്ങനെയാണ് നമുക്ക് വരിക, ഇങ്ങനെയാണ് വരിക. മൈനസ് മൈനസ് ഫോർ എടുക്കുക, രണ്ടാമത്തെ വാല്യൂ എടുക്കുക മൈനസ് ഫോർ. ഈ ഒരു വാല്യൂ ഇതും വെട്ടിപ്പോയാൽ ഈ ഒരു കോളം എലിമിനേറ്റ് ചെയ്താൽ ബാക്കി വരുന്നത് five minus two two one ഇങ്ങനെയാണ് വരിക. ഓക്കെ, ഇനി പ്ലസ് ഈ ഒരു ത്രീ എടുത്താൽ ത്രീ എടുത്താൽ ഈ ഒരു കോളം ഈ ഒരു റോ എലിമിനേറ്റ് ചെയ്താൽ five two two minus one ഇങ്ങനെയാണ് വരിക, ഇങ്ങനെയാണ് വരിക. ഇത് നമ്മൾ ഇൻറ്റു ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്ത് നമ്മൾ എങ്ങനെയാ ചെയ്യാന്ന് വെച്ചാൽ one into one into two into one two into one two into one minus minus two into minus one, okay, minus two into minus one minus minus four into five into one minus minus two into two plus five into minus one minus two into two ഇങ്ങനെയാണ് വരിക. ഓക്കെ, ഇനി അത് ഒന്നും കൂടി നമ്മൾ സിംപ്ലിഫൈ ചെയ്ത് എഴുതുമ്പോൾ one one into two minus one into two minus two minus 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 ആകുമ്പോൾ ഫോർ ആകും. Minus four into minus four into minus minus four into അത് വരാം five minus minus two minus two plus three into minus five minus four minus five minus four equal to one into two minus two zero minus plus minus four into nine minus uh, minus four into nine four into nine minus minus four into nine minus four into nine and three into uh, Three into minus nine. Okay, നമ്മളിത് ഒന്നുകൂടി സിംപ്ലിഫൈ ചെയ്ത് എഴുതുമ്പോൾ zero minus zero minus minus thirty six minus thirty six plus minus thirty six plus minus twenty seven minus twenty seven equal to ഇവിടെ സീറോ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് കിട്ടും? തേർട്ടി സിക്സ് പ്ലസ് മൈനസും മൈനസും പ്ലസ് ആകും. Thirty six plus thirty six plus minus twenty seven equal to thirty six minus twenty seven equal to equal to nine. നമുക്ക് ആൻസർ കിട്ടി. ഇതിന്റെ ഡിറ്റർമിനന്റ് എന്ന് പറയുന്നത് നയൻ ആണ് എന്ന് കിട്ടി. എ എന്നുള്ള ഈ ഒരു മെട്രിക്സിന്റെ ഈ ഒരു ഡിറ്റർമിനന്റിന്റെ വാല്യൂ എന്ന് പറയുന്നത് നയൻ ആണ് എന്ന് നമുക്ക് കിട്ടി. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ പറയുന്നത് പ്രോപ്പർട്ടീസ് ആണ്. നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് നെക്സ്റ്റ് നമ്മൾ പറയുന്നത് പ്രോപ്പർട്ടീസ് ഓഫ് ഡിറ്റർമിനൻസ് ആണ്. ഡിറ്റർമിനൻസിന്റെ പ്രോപ്പർട്ടീസ് ആണ് പറയുന്നത്. ആറ് പ്രോപ്പർട്ടീസ് ആണ് ഉള്ളത്. ഫസ്റ്റ് പ്രോപ്പർട്ടി ആണ് the value of the determinant remains unchanged if the determinants rows are changed into columns or and columns are changed into rows. That is a uh, uh, that is determinant of a matrix and its transpose are same. അതാണ് ഫസ്റ്റ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. അതായത് ഫസ്റ്റ് പ്രോപ്പർട്ടി എന്ന് പറയുന്നത് നമ്മൾ കോളം റോസ് ആക്കി കൺവേർട്ട് ചെയ്താലും റോസ് കോളം ആയിട്ട് കൺവേർട്ട് ചെയ്താലും നമ്മളെ ഡിറ്റർമിനൻസ് എന്ന് പറയുന്നത് റിമൈൻസ് അൺചേഞ്ച്ഡ് ആണ്. രണ്ടാമത്തെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് sign of the determinant change when any two rows or columns are interchanged. അതായത് ഏതെങ്കിലും determinant sign of the determinant change ആയാൽ ചേഞ്ച് ഡിറ്റർമിനന്റ് ചേഞ്ച് ആയാൽ അതായത് എനി ടു റോസിന്റെയോ കോളംസിന്റെയോ സൈൻസ് ചേഞ്ച് ആയാൽ ഡിറ്റർമിനന്റിന്റെ സൈനും ചേഞ്ച് ആവും എന്നാണ് പറയുന്നത് പ്രോപ്പർട്ടി ടൂവിൽ പറയുന്നത്. നെക്സ്റ്റ് പ്രോപ്പർട്ടി ത്രീ ത്രീ പറയുന്നത് the value of the determinant is zero if all the elements of row and columns are zero. അതായത് നമ്മൾ ഡിറ്റർമിനന്റ് സീറോ ആണെങ്കിൽ വാല്യൂസ് ഓഫ് കോളംസ് ആൻഡ് നമ്മളെ എലമെന്റ്സ് ഓഫ് റോസിന്റെയും കോളംസിന്റെയും എലമെന്റ്സ് സീറോ ആണെങ്കിൽ നോർമലി ഈ അതിന്റെ ഡിറ്റർമിനന്റും സീറോ ആയിരിക്കും എന്നാണ് പറയുന്നത്. പ്രോപ്പർട്ടി ഫോർ പറയുന്നത് if any two rows or columns are identical the value of the determinants is zero. അതായത് ഏതെങ്കിലും രണ്ട് കോളത്തിന്റെയോ റോന്റെയോ വാല്യൂ എന്ന് പറയുന്നത് ഐഡന്റിക്കൽ ആണെങ്കിൽ അതിന്റെ ഡിറ്റർമിനന്റിന്റെ വാല്യൂ എന്ന് പറയുന്നത് രണ്ട് കോളംസ് ഏതെങ്കിലും രണ്ട് റോസോ അല്ലെങ്കിൽ കോളംസോ ഐഡന്റിക്കൽ ആണെങ്കിൽ അതിന്റെ ഡിറ്റർമിനന്റിന്റെ വാല്യൂ എന്ന് പറയുന്നത് എന്താണ്? സീറോ ആയിരിക്കും എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് പ്രോപ്പർട്ടി ഫൈവ് എന്താ പറയുന്നത്? പ്രോപ്പർട്ടി ഫൈവ് എന്ന if all the elements of a row or column of determinant are multiplied by a constant k Constant k, the value of the determinants get multiplied by the k. അതായത് കോളത്തിന്റെ അതായത് ഏതെങ്കിലും ഒരു row, all the elements row and നമ്മളെ ഒരു റോ ഒരു മെട്രിക്സിലെ എലമെന്റ്സിനെ എല്ലാ എലമെന്റ്സിനെയും നമ്മളൊരു കോൺസ്റ്റന്റ് ആയിട്ടുള്ള കെ എന്നുള്ളതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ടാണ് കിട്ടുന്നതെങ്കിൽ നമുക്കതിന്റെ ഡിറ്റർമിനന്റും ഈ ഒരു കോൺസ്റ്റന്റ് കൊണ്ട് കെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലാണ് കിട്ടുക എന്നുള്ളതാണ് പ്രോപ്പർട്ടി ഫൈവിൽ പറയുന്നത്. പ്രോപ്പർട്ടി സിക്സിൽ എന്താ പറയുന്നത്? For a triangular triangular for a triangular determinant the value of the determinant will be product of the leading diagonal. Leading ഡയഗണലിന്റെ product ആയിരിക്കും എന്തെന്ന് പറയുന്നത് വാല്യൂ ഓഫ് the determinant എന്ന് പറയുന്ന ഒരു ട്രയാങ്കുലർ മെട്രിക്സ് നമ്മൾ പഠിച്ചു. ട്രയാങ്കുലർ മെട്രിക്സ് എന്താ, അതിന്റെ ഡിറ്റർമിനന്റ് എന്ന് പറയുന്നത് എന്താണ്? Product of a leading diagonal. Leading ഡയഗണലിന്റെ product ആയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ഈ ചാപ്റ്ററിൽ പഠിച്ചിട്ടുള്ളത് ഡിറ്റർമിനൻസ് എന്താന്ന് പഠിച്ചു, ഡിറ്റർമിനൻസിന്റെ ഓർഡർ എന്താന്ന് പറഞ്ഞു. ടു ഇൻറ്റു ടു മെട്രിക്സിൽ ടു ഇൻറ്റു ടുയിൽ എങ്ങനെയാണ് ഡിറ്റർമിനന്റിന്റെ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യുക, അതേപോലെ തന്നെ ത്രീ ഇൻറ്റു ത്രീയില് ഡിറ്റർമിനന്റിന്റെ വാല്യൂ എങ്ങനെയാണെന്ന് പറഞ്ഞു. പിന്നെ അതിന്റെ ഡിറ്റർമിനൻസിന്റെ പ്രോപ്പർട്ടീസും പറഞ്ഞു. ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിലുള്ളത്. നെക്സ്റ്റ് ക്ലാസ്സിൽ അടുത്ത യൂണിറ്റുമായിട്ട് കാണാം. Thank you.